എറണാകുളം ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. പുലർച്ചെ 2 മണി മുതൽ അതിശക്തമായ മഴയായിരുന്നു. ഈ ശക്തമായ മഴയിൽ നഗരത്തിന്റെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഇടവഴികളിലൊക്കെയാണ് ഈ വെള്ളക്കെട്ടുകൾ അതിരൂക്ഷമായ ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളപ്പൊക്കം ഒക്കെ താണ്ടിയായിരുന്നു ഈ രാവിലെ ഈ കുട്ടികൾ സ്കൂളിലേക്കും അതുപോലെ തന്നെ ഈ ജോലി സ്ഥലങ്ങളിലേക്കുമൊക്കെ ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മഴയ്ക്ക് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ശമനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡിൽ രൂപപ്പെട്ടിരുന്ന ഈ വെള്ളക്കെട്ടുകളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
രാവിലെ ഞാൻ വന്നപ്പോൾ അവിടെ വന്ന പള്ളിയുടെ അവിടെ നിന്ന് ഓട്ടോറിക്ഷ നിന്ന് പോയി. പിന്നെ അവിടുന്ന് തലച്ചോണ്ടേ കൊണ്ടുവന്ന് അവിടെ വെച്ച് വിൽക്കുന്നു.
കച്ചവടം എങ്ങനെയാണ്?
കച്ചവടം ഇന്നിപ്പം മോശമായിരിക്കും, ആരും വരത്തില്ല.
വന്ന ദിവസം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. വന്നാൽ വീടിനുള്ളിൽ പിന്നെ പുറത്തുനിന്ന് ഇങ്ങനെ എല്ലാ വേസ്റ്റും അടിഞ്ഞ് ഡ്രെയിനേജ് ക്ലിയർ അല്ല നമ്മുടെ ഇവിടെ. എറണാകുളം എന്നല്ല, പൊതുവെ എല്ലാ സ്ഥലങ്ങളും. പിന്നെ മനുഷ്യരും അതിന് സഹകരിക്കുന്നില്ല. വന്നവരും പോണവരും വേസ്റ്റ് എറിയണതാണ് ഏറ്റവും മെയിൻ പ്രശ്നം. അല്ലാണ്ട് എല്ലാവരും പറഞ്ഞിട്ട് കാര്യമില്ല. കോർപ്പറേഷനെ കൊണ്ട് ചെയ്യാവുന്ന മെച്യൂരിറ്റി അവർ ചെയ്യും.
അല്ലാതെ പോകാൻ വഴിയില്ലല്ലോ. മഴ മാറിയാൽ ഇറങ്ങിപ്പോകും. കുറച്ച് നേരം കൊണ്ട് പോകും.
നിലവിൽ ആശ്വാസകരമായൊരു സാഹചര്യമാണുള്ളത്. പക്ഷേ അന്തരീക്ഷം മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകും എന്നൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഏതായാലും പെരിയാർ നദിയിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടുമിരിക്കുകയാണ്. ഈ മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലുമൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിൽ യാത്ര ചെയ്യുന്നവരൊക്കെ അതീവ ജാഗ്രത പുലർത്തണം എന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ റോഡിൽ വെള്ളക്കെട്ടുകൾ രൂക്ഷമാകുമ്പോൾ ഈ റോഡുകളിലെ കുഴിയിൽ വീണ് വാഹനയാത്രികർ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാരൊക്കെ വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ അപകടം സംഭവിക്കാറുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിരവധി നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെയാണ്. അതിനാൽ തന്നെ ഈ റോഡുകളിലൂടെ, ഈ വെള്ളക്കെട്ടുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വാഹനയാത്രികൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ ആശ്വാസകരമായ സാഹചര്യമാണ് ജില്ലയിലുള്ളത്. മാത്രമല്ല, ഈ റോഡിന്റെ ഈ ചെറിയ ഈ ഇട റോഡിന്റെ വശങ്ങളിലായി താമസിക്കുന്ന വീട്ടുകാർ പറഞ്ഞ ഒരു കാര്യം, ഈ ഇത്തരത്തിൽ വാഹനങ്ങൾ ഈ അതിവേഗത്തിൽ ഈ വെള്ളക്കെട്ടിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ സ്പീഡ് നിയന്ത്രിക്കാത്തത് കൊണ്ട് അവരുടെ ദേഹത്തേക്കും ഈ വെള്ളം തെറിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുമ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ ഈ പകർച്ചവ്യാധികളൊക്കെ അധികമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലും കൂടി ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ക്യാമറമാൻ ശരത് മാട്ടുകാവിനൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.